Adimali Tourism and Agricultural Development സൊസൈറ്റിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും മറ്റിതര സംഘടനകളുടെയും സഹകരണത്തോടെ അടിമാലിയിലും രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കും. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന റാലിയാണ് അടിമാലിയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ പ്രത്യേകത.
അടിമാലി ടൂറിസം ആൻഡ് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത്, മറ്റിതര സംഘടനകൾ എന്നിവയുടെയും സഹകരണത്തോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷം നടക്കുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, പ്രച്ഛന്ന വേഷങ്ങൾ എന്നിവയെല്ലാം സ്വാതന്ത്ര്യദിന റാലിയെ വർണ്ണാഭമാക്കും.
ഈ വർഷവും അടിമാലിയിൽ അതിഗംഭീരമായി നടത്താൻ സംഘാടക സമിതി തീരുമാനിച്ചു. അറ്റാസിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത്, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ കൂട്ടങ്ങൾ, ആ, പെൻഷനേഴ്സ്, ആ, നമ്മുടെ റിട്ടയർഡ് സൈനികർ, കുടുംബശ്രീ കൂട്ടങ്ങൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എല്ലാവരോടൊപ്പം എല്ലാവരെയും പങ്കെടുത്തുകൊണ്ട് ആ, എല്ലാ സ്കൂളുകളിലും കോളേജിലും വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു റാലി ഈ വർഷം അടിമാലിയിൽ നടത്തുന്നു. കഴിഞ്ഞ വർഷങ്ങളായി, അധികം വർഷങ്ങളായി നമ്മൾ നടത്തി വരുവാണ്. അത് ഗംഭീരമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന റാലിയാണ് അടിമാലിയിലെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ പ്രത്യേകത. സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷം സമ്മേളനം നടക്കും. സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. Advocate A Raja M L A അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ അതിഥിയാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ സമ്മാനദാനം നിർവഹിക്കും. സർക്കാർ ഹൈസ്കൂൾ പരിസരത്തു നിന്ന് ആരംഭിക്കുന്ന rally Adimali C I Laijumon C V flag off ചെയ്യും. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റിതര സംഘടനാ പ്രവർത്തകർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ വിഭാഗം ആളുകൾ സ്വാതന്ത്ര്യദിന റാലിയിൽ പങ്കുചേരും. മികച്ച നിശ്ചല ദൃശ്യം, വാഹന അലങ്കാരം, ഫാൻസി ഡ്രസ് എന്നിവയ്ക്ക് ക്യാഷ് പ്രൈസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആഘോഷങ്ങളിൽ പങ്കുചേരുവാൻ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നതായി സംഘാടക സമിതി ഭാരവാഹികളായ P V Scaria, C D Shaji, Happy K Varghese, K P Azeez എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.